ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koottanad കോതച്ചിറയിൽ വയോധിക കിണറ്റിൽ വീണു. മൂന്ന് മണിക്കൂറോളം വെള്ളത്തിൽ കിടന്ന വയോധികയെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. കോതച്ചിറ കരുമത്തിൽ അറുപത്തിയെട്ട് വയസ്സുകാരി ദാക്ഷായണിയാണ് കാൽവഴുതി കിണറിൽ വീണത്. മുക്കാൽ മണിക്കൂറിന് ശേഷം നിറഞ്ഞുകിടക്കുന്ന കിണറിൽ പൊങ്ങിക്കിടന്ന നിലയിൽ ദാക്ഷായണി അമ്മയെ വീട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. ദാക്ഷായണിയമ്മ വെള്ളത്തിൽ മുങ്ങിപ്പോവാതിരിക്കാനായി പ്രദേശവാസി കൽപ്പാത്തിങ്കൽ ഭാസ്കരൻ കിണറിലിറങ്ങി അരമണിക്കൂറോളം താങ്ങി നിർത്തുകയായിരുന്നു. എട്ട് മണിയോടെ അഗ്നിരക്ഷാസേനയെത്തി ദാക്ഷായണി അമ്മയെ മുകളിലേക്ക് കയറ്റി. ബോധരഹിതയായിരുന്ന ഇവരെ ഉടൻ തന്നെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയ്ക്കു ശേഷം വീട്ടിലേക്ക് മടങ്ങി. പൊതുപ്രവർത്തകരായ Thampi Kollannur, M Sajeev, P K Manoj, K Manoharan, Veliyamthadam Mohanan, E V Mohanan, P Manikandan, Malappuram Shaji, Pareed Nellippara തുടങ്ങിയവരുടെ സമയോചിതമായ ഇടപെടലാണ് ദാക്ഷായണി അമ്മയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടാനിടയായത്.